ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മഹാരാജാവായ സിനിമാ നടനുമായ നമ്മളെയെല്ലാം പ്രജകളായിട്ട് മാത്രം കണ്ണിലൂടെ തോന്നുന്ന നമ്മുടെ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയെക്കുറിച്ചാണ് ഞാനിവിടെ രണ്ട് വാക്ക് പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, സുരേഷ് ഗോപി ചേട്ടാ, ഞങ്ങളാരും അങ്ങയുടെ പ്രജകളല്ല. അങ്ങയെപ്പോലെ തന്നെ ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമുള്ള പൗരത്വമുള്ള ആളുകളാണ്. താങ്കളേതോ മൂഢമായ സ്വർഗത്തിലാണെന്ന് തോന്നുന്നു. അതിൽ നിന്നും ഞങ്ങളൊക്കെ പറഞ്ഞാൽ താങ്കൾക്കൊന്ന് മനസ്സിലാകുമെങ്കിൽ മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങയുടെ അത്ര പോലും അറിവില്ലാത്ത ഞാനൊക്കെ പറയേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിച്ച് എനിക്കെല്ലാം ലജ്ജ തോന്നുകയാണ്. താങ്കളൊരിക്കൽ പറയുകയുണ്ടായി, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കുക, ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസിലെ കാര്യം ചോദിക്കുക. അപ്പം ഞങ്ങളുടെ എല്ലാം ഉള്ളിലെ ഒരു സംശയമുണ്ടായിരുന്നു, ബാത്റൂമിൽ നിന്നാണ് വരുന്നതെങ്കിൽ ബാത്റൂമിലെ കാര്യം ചോദിക്കാൻ പറ്റുമോ? എന്തുവാ അവിടെ സംഭവിച്ചെന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ അങ്ങ് ഒന്നുകൂടി മനസ്സിലാക്കുക, ഞങ്ങളാരും അങ്ങയുടെ പ്രജകളല്ല, പൗരന്മാരാണ്. ഞങ്ങളിൽ ഒരു പ്രതിനിധി മാത്രമാണ് അങ്ങ്. ഞങ്ങളുടെ ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ വോട്ടവകാശം താങ്കളെ ഒരു എം പി ആക്കി, കേന്ദ്ര മന്ത്രിയാക്കി. അത് ഞങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുവാനും നാടിന് വേണ്ടി സേവനം ചെയ്യുവാനുമാണ്. അല്ലാതെ അങ്ങ് ഞങ്ങളെ പ്രജകളെ പോലെയല്ല കാണേണ്ടത്. അടുത്ത ജന്മവും ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്നാണ് അങ്ങയുടെ ആഗ്രഹമെന്ന് അറിഞ്ഞു. പക്ഷേ ഞങ്ങളാരും പഴയ പോലെ കുണ്ടുകുത്തിയിട്ട് കഞ്ഞി കുടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങയെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. താൻ രാജാവാണെന്നുള്ള ആ മൂഢസ്വർഗത്തിൽ നിന്നും അങ്ങ് പുറത്തു വരണം. ഞങ്ങളെപ്പോലെ ഉള്ള ഒരു പൗരൻ മാത്രമാണ് അങ്ങെന്നുള്ളത് അങ്ങക്ക് ബോധമുണ്ടാകണം. അതുകൊണ്ടുകൂടിയാണ് പറയുന്നത്. ഇവിടെ ആരും അങ്ങയുടെ പ്രജകളല്ല. അങ്ങേക്കുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഞങ്ങളെപ്പോലെയുള്ള എല്ലാവർക്കുമുണ്ട്. അത് അങ്ങ് മനസ്സിലാക്കണം.
എന്താണ് ഞങ്ങളെപ്പോലെയുള്ള പ്രജകളായിട്ട് കാണുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ പഴയ കാലങ്ങളിലേക്ക് ഞങ്ങളെപ്പോലെയുള്ളവർക്ക് തിരിച്ചു പോകണമെന്നാണോ പറയുന്നത്? കോരനെ കുമ്പിളിൽ തന്നെ കഞ്ഞി എന്നാണോ പറഞ്ഞു വരുന്നത്? അങ്ങനെയാണല്ലോ പണ്ടൊക്കെ, അല്ലേ? സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്ന് ഞാനിവിടെ പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും ഇവിടെ പൗരനാണ്, പൗരത്വാവകാശമുണ്ട്, വോട്ട് ചെയ്യുവാനുള്ള അവകാശമുണ്ട്, നമുക്കും സുരേഷ് ഗോപിയെ പോലെ ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ ആരുടെയും അടിമയല്ല. ഇനിയെങ്കിലും ആ പ്രജയെന്നുള്ള വാക്ക് അങ്ങ് മാറ്റിവെക്കുക. അങ്ങ് രാജാവായി ഞങ്ങളെപ്പോലെയുള്ള ആരും കാണുന്നുമില്ല, ഞങ്ങൾ അങ്ങയുടെ പ്രജകളുമല്ല. ഞങ്ങൾക്കും സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുവാനുള്ള അവകാശവും ഞങ്ങളും ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പൗരനുമാണ്. ഞങ്ങളുടെ വോട്ടവകാശം അതാണ് ഇന്ന് നിങ്ങളുടെ എം പി സ്ഥാനവും കേന്ദ്ര മന്ത്രിസ്ഥാനവും. ഞങ്ങളെ സേവിക്കുക, രാജ്യത്തെ സേവിക്കുക. അങ്ങൊരു സേവകൻ മാത്രമാണ്, അത് താങ്കൾ മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചു തരിക. കാരണം പ്രജ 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 എന്ന് പല കലുങ്ക് സംവാദങ്ങളിലും സുരേഷ് ഗോപി പറയുമ്പോൾ ഇനിയും പണ്ടത്തെ ആ കാലത്തേക്ക് തിരിച്ചു പോകുമോ നമ്മുടെ രാജ്യം? അങ്ങനെ പോവാതിരിക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന, ഈ കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവരും പ്രജകളല്ല, പൗരന്മാരാണെന്ന് ഞാൻ അങ്ങയെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.